തെക്കൻ കുറ്റൂർ കാഞ്ഞിരക്കോൽ A M U P സ്കൂളിൽ വാർഷിക പഠനോത്സവ വിളംബരം സംഘടിപ്പിച്ചു. മാർച്ച് ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന മികവ് പരിപാടിയുടെ ഭാഗമായാണ് വിളംബരം ഒരുക്കിയത്. മികവ് ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ മാർച്ച് ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന സ്കൂളിന്റെ പഠനോത്സവ വാർഷിക ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. സ്കൂളിന് സമീപമുള്ള തൂവക്കാട്, പോത്തന്നൂർ, മുക്കിലപ്പീടിക, പുല്ലൂർ അങ്ങാടികളെ കേന്ദ്രീകരിച്ചായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. ചൊൽക്കാഴ്ച, എയറോബിക്സ് ഡാൻസ്, വാദ്യമേളങ്ങൾ, റോളർ സ്കേറ്റിംഗ് തുടങ്ങിയവയാണ് വിളംബര ജാഥയിൽ ഉൾപ്പെടുത്തിയത്. News bureau, Tirur.
Make a statement jewelry by Claris.